സഹോസ്, എല്ലാവർക്കും സുഖമാണല്ലോ? God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോസ്, കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ ക്യാമ്പിന് പോകുന്ന മൂന്ന് പേരെ ഞാൻ പണ്ട് വീഡിയോ ചെയ്തായിരുന്നു, ക്യാമ്പിൻ്റെ വീഡിയോ. ഇപ്പോൾ വീഡിയോ ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു കാരണമുണ്ട്. കാരണം നമ്മുടെ ക്യാമ്പിൽ നമ്മൾ ഒരുമിച്ച് പോയിക്കൊണ്ടിരുന്ന ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഓർമ്മയുണ്ടോ?
ആ,
ജോണിക്കുട്ടി വന്നിരിക്കുന്നത് ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് അല്ലേ?
ബാംഗ്ലൂര് ബാംഗ്ലൂർ.
ബാംഗ്ലൂരിൽ നിന്ന് 2 ദിവസത്തെ ക്യാമ്പിന് വേണ്ടി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട ജോർജൻ നമ്മുടെ അപ്പൊ ഞങ്ങൾ മൂന്ന് പേരൂടെയാണ് ഇന്ന് ക്യാമ്പിന് പോകുന്നത്.
നമ്മളിവിടെയുണ്ട്.
ജോണിക്കുട്ടി എന്തെങ്കിലും പറയാനുണ്ടോ? കുറച്ച് നാളുകൾക്ക് ശേഷമല്ലേ ഒരുമിച്ച് ക്യാമ്പിന് വരുന്നത്?
അതെ, കുറച്ച് നാളുകൾക്ക് ശേഷം,
ജോണിക്കുട്ടി ബാംഗ്ലൂരിൽ നിന്ന് സ്കൂളിൽ നിന്ന് ലീവ് എടുത്ത് വന്നതാണ് നമുക്ക് വേണ്ടി.
ആ, സ്കൂളിൽ നിന്ന് ലീവ് എടുത്തല്ലേ?
കുറച്ച് നാളുകൾക്ക് ശേഷം എല്ലാവരും കാണാൻ പറ്റിയതിൽ സന്തോഷം.
സന്തോഷം. അതെ,
എസ്പെഷ്യലി സഹോ ജോർജ് അച്ഛൻ.
ഞങ്ങൾക്ക് ജോണിക്കുട്ടിയെ കാണാൻ പറ്റിയത് നമുക്കറിയാലോ.
ആ, അതെ അതെ.
ഈ ജോണിക്കുട്ടിയെ നമുക്കിനി ഒരു ഫ്യൂച്ചർ സ്റ്റീഫൻ ദേവസ്യ എനിക്കുന്നു. കാരണം അത്രമാത്രം
ആ, അതെ അതെ അതെ.
കഴിവുണ്ട്.
കഴിവുണ്ട് ജോണിക്കുട്ടിക്ക്.
അത് അത് കേട്ടോ.
ആയ ആയ ആവണം എന്നൊക്കെയാണ്
അതെ, അത് ജോണിക്കുട്ടി.
ആഗ്രഹം.
പ്രാർത്ഥിക്കണം എന്നാണ് പറയാനുള്ളത്.
അതെ
പിന്നെ ജോണിക്കുട്ടി എന്തെങ്കിലും വലിയ പ്രോഗ്രാമൊക്കെ വരുവാണെങ്കിൽ വിളിക്കാം. വളരെ സൂപ്പറായിട്ടൊരു ഓർഗനിസ്റ്റ് ആണ്.
അതെ, നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ ജോണിക്കുട്ടി പരിശ്രമിക്കുന്നുണ്ട്, ദൈവത്തിന് അനുഗ്രഹമുള്ളതുകൊണ്ട് അത് തീരും. അതാണ് നമ്മുടെ വിശ്വാസം അല്ലേ?
അതെ
നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിന്ന് പിള്ളേരെയൊക്കെ പോയിട്ട് നമുക്കിന്ന് സെറ്റാക്കണം.
സെറ്റാക്കണം. അതെ. അപ്പൊ അങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ ഇന്നത്തെ പ്രോഗ്രാം എല്ലാം മാനേജ് ചെയ്യുന്ന ജോർജ് ആണ് കേട്ടോ. നമ്മളാരും സാധാരണ പോയിക്കൊണ്ടിരിക്കുന്നതെല്ലാം നമ്മൾ ജസ്റ്റ് ഞാനും ജോണിക്കുട്ടിയും വെറുതെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ജോർജിനാണ് നമ്മുടെ ലീഡർ ഇന്നത്തെ പ്രോഗ്രാമിന്റെ.
അതെ.
അച്ഛാ, അതൊന്ന് പറഞ്ഞ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് എവിടെയാ പോകുന്നത്?
നമ്മുടെ FCC സിസ്റ്റേഴ്സിന്റെ കരിമണ്ണൂർ സ്കൂളിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ പിള്ളേർക്ക് അവർ പരീക്ഷയൊക്കെ അടുക്കുകയാണ്. അപ്പം അവർക്കൊന്നും ഒരു ഓറിയന്റേഷനും പഠിക്കാനും പിന്നെ അവരുടെ ആ ഒരു എന്നാ പറയാ കുഞ്ഞുങ്ങളുടെ കൂടെ ആയിരുന്ന അവരുടെ ആ ഒരു എന്നാ പറയാ ആ കൂടെ ആയിരുന്ന അവരോട് കൂടെ ഒരു ദിവസം ചെലവഴിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
വിചാരിക്കുക
പിന്നെ ഇതിനകത്ത് നമ്മുടെ പ്രത്യേകത അറിയോ, ജോണിക്കുട്ടിയുള്ള നമുക്ക് പേടിയില്ല.
പേടിയില്ല,
ആ,
കാരണം പാട്ടുകാരൻ നമ്മുടെ മെയിനാണ്.
പാട്ടുകാരുണ്ട്,
ജോർജ് കുട്ടി
പാട്ട് ക്ലാസ് കൊടുക്കും,
ദൈവമേ.
ക്ലാസ് എടുക്കും.
അതാട്ടോ ഞങ്ങളുടെ ബലം കേട്ടോ. ഓക്കെ, അപ്പൊ നിർത്താൻ തൽക്കാലത്തേക്കല്ലേ.
അതെ അതെ അതെ. ആ,
അപ്പൊ പ്രിയപ്പെട്ട സഹോസ്, അപ്പൊ നമുക്ക് ക്യാമറ വിശേഷങ്ങളെ കാണാം. Okay, God bless you.
Okay, thank you, bye.
Bye.
സഹോസ്, നമ്മൾ നിർമ്മല പബ്ലിക് സ്കൂള് കരിമണ്ണൂർ ഇവിടെ എത്തി. ഇവിടെയാണ് നമ്മുടെ ക്യാമ്പ് ഇന്ന് നടക്കുന്നത്. ഓക്കെ, മറ്റേ കേബിൾ എടുത്തോ? കേബിള്.
ഇപ്രാവശ്യം അച്ഛന്റെ ജില്ലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ ഈ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും അച്ഛന്റെ ജില്ല സൂപ്പർ ആയിരുന്നു. കാരണം സ്കൂളുമായി അച്ഛന്റെ ജില്ലയ്ക്ക് വളരെ ബന്ധമുണ്ട് ഇപ്രാവശ്യത്തെ.
വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഊതണം. അറിയാം, വെറുതെ ഊതി ഊതി കഴിഞ്ഞാൽ ഒന്നും ആവത്തില്ല. ഊതിയിട്ട് ഇവിടെ ഞെക്കി കഴിഞ്ഞാലേ സൗണ്ട് വരുള്ളൂ. കേൾപ്പിക്കാവേ. ഓക്കെ, കേട്ടെ കേട്ടോ?
ഓക്കെ, ഞാൻ പാട്ട് വായിക്കാം. നിങ്ങൾ ഏതാന്ന് കൈ പൊന്തിക്കാൻ മാത്രമേ, ഒച്ച അവിടെ നിന്ന് ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ. ഇരുന്നോ, നിങ്ങൾ ഇരുന്നോ. ഓക്കെ, ചേട്ടാ.
God loves me. God loves you. God loves you. God loves us. Okay. പേരിന് ടിബിൻ എഴുതിയത് ഒരു വിശുദ്ധനായി മാറണം, എല്ലാവരെയും സഹായിക്കണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ ചേട്ടാ. ആ
ഗോഡ്
ഓക്കെ ഓക്കെ ഓക്കെ.
ബ്ലെസ് you കേട്ടോ. ഓക്കെ.
പപ്പയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ടോ? സഹോദരങ്ങളെ, നമ്മുടെ ആൻമരിയ ഇന്ന് നമ്മളുടെ അടുത്ത് വന്നായിരുന്നു. ആൻമരിയയ്ക്ക് ഒരാഗ്രഹമുണ്ട്. ആൻമരിയ നമ്മളോട് ആഗ്രഹമായിട്ടാണ് വന്നത്. ഇതാണ് നമ്മുടെ ആൻമരിയ കുട്ടി. ഓക്കെ, ആൻമരിയ കുട്ടി എഴുതിയാക്കുന്നത് നിങ്ങൾക്ക് ആ സൈഡ് ആയത് വായിക്കാൻ പറ്റില്ല, പക്ഷെ വായിച്ച് കേൾപ്പിക്കാം.
എഴുതിയേക്കുന്നത് വായിക്കാൻ പറ്റില്ല. എനിക്കൊരു നല്ല ടീച്ചർ ആയിരിക്കണം.
എനിക്ക് നല്ലൊരു ടീച്ചറായിരിക്കണം, കുട്ടികളെ പഠിക്കാൻ സഹായിക്കണം, എത്ര പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെയും പഠിക്കാൻ സഹായിക്കണം, ഇതാണ് എൻ്റെ ആഗ്രഹം. അപ്പം നല്ല ടീച്ചറായിട്ട് എല്ലാവരെയും പഠിക്കാൻ സഹായിക്കട്ടെ. അപ്പോൾ ഒക്കെ നോക്കി.
സഹോസ്, ഇന്ന് നമ്മൾ നമ്മുടെ കരിമണ്ണൂർ സ്കൂളിലെ അല്ലേ പ്രോഗ്രാം ഇവിടെ കഴിഞ്ഞു. ഞങ്ങൾ പോകാൻ തുടങ്ങിയാണ്. അതിനു മുമ്പാണ് നമ്മൾ ഇവിടെ പ്രിൻസിപ്പൽ സിസ്റ്റർ ആഷ്ലി ഉണ്ട്. ഇവിടുത്തെ സാറിന്റെ പേര് അമല്, ദീപ,
ദീപ,
ബിന്ദു.
ബിന്ദു. അപ്പോൾ ഇവർ മൂന്നുപേരും പെട്ടെന്ന് നമ്മൾ ഇത് ചോദിച്ചപ്പോൾ നമ്മളോട് വന്നു. ഇന്നത്തെ പ്രോഗ്രാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മനോഹരമായിരുന്നു. പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം കൂടെ വേണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അത്രമേൽ നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ് പൊതുവെ എങ്ങനെയുണ്ട്?
തീർച്ചയായും ആദ്യം മുതൽ അവസാനം വരെ ഒരേ എനർജി ലെവലോടുകൂടി നിങ്ങൾ മൂന്നുപേരും നിന്നു. അതോടൊപ്പം കുട്ടികളും ഞങ്ങൾക്കും അത് വളരെയധികം എന്താ പറയുന്നത്, നമ്മളെ എനർജൈസ് ചെയ്യുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. തന്നെയല്ല, നമ്മൾ പറയുമല്ലോ, എന്താ പറയുന്നത്, ബാറ്ററി റീചാർജ് ചെയ്തു എന്ന് പറയുമല്ലേ, അതേപോലെയുള്ള ഒരു അനുഭവം നമുക്ക് കിട്ടി. ഒട്ടും എന്നാ നമുക്കൊരു മടുപ്പ് തോന്നുന്ന ഒരു മൊമെന്റ് ഉണ്ടായിട്ടില്ല.
സിസ്റ്റർ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, എനിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം കുറച്ചേ കൂടിയുള്ളൂ. പിന്നെ ഇങ്ങനെ ഇവിടെ പല പ്രോഗ്രാമുകൾ ഒരുമിച്ച് വന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല. എനിക്ക് ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുക്കണമെന്നായിരുന്നു ആഗ്രഹം.
അതെ, അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്തായിരിക്കും. അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്തായിരിക്കും. അവരെ കുഴപ്പമില്ലായിരുന്നല്ലോ?
അടിപൊളിയായിരുന്നു. പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നി. പെട്ടെന്ന് തീർന്നു പോയ നല്ല എനർജി
അതേപോലെ തന്നെ ആരാധനയ്ക്ക് ഞങ്ങൾ പോയപ്പോ അതും വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു കേട്ടോ.
Okay okay okay.
ശരിക്കും എന്താ പറയുന്നേ, നമ്മൾ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്ന പോലെ ഒരു അനുഭവം ശരിക്കും കണ്ണടച്ച് നിന്നപ്പോ അങ്ങനെ തോന്നുകയുണ്ടായി. ശരിക്കും ഒത്തിരി നന്ദിയുണ്ട്.
അപ്പൊ ദൈവത്തിന്
പ്രാർത്ഥനയുടെ പ്രാധാന്യം, പഠനം മാത്രം പോരല്ലോ, ദൈവത്തിന്റെ ഒരു പ്രത്യേകമായ ഒരു കരുതലും ഇടപെടലും ഒക്കെ വേണ്ട ഒരു ഒന്നാണ് പഠനം എന്ന് പറയുന്നത്. അപ്പം പഠനത്തിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്താന്നൊക്കെ കുട്ടികൾക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നെ നന്ദി, മാതാപിതാക്കളെയൊക്കെ ചേർത്ത് നിർത്തി അവരെ ഒക്കെ ഓർത്തുകൊണ്ട് അവരെ വിചാരിച്ച് മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ആ സ്നേഹം അതൊക്കെ ഒന്ന് അനുഭവിച്ച് അവരോട് നന്ദി പറയാനൊക്കെ അച്ഛൻ ക്ലാസ്സിൽ പറഞ്ഞു. അതൊക്കെ വളരെ ശരിക്കും മനസ്സിൽ ടച്ച് ചെയ്യുന്ന ഒരു ഭാഗങ്ങളൊക്കെ ആയിരുന്നു. വളരെ നന്ദി അച്ഛാ.
ജോർജനാണ് മെയിനായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത്. അപ്പോൾ ഞങ്ങൾ പ്രിയപ്പെട്ട സഹോസ്, ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന് നന്ദി പറയണം അല്ലേ? ഇങ്ങനൊരു അവസരം ഇവിടെ വരാൻ പറ്റിയത്, നിങ്ങളെ കാണാനൊക്കെ പറ്റിയത്,
വരാനും കാണാൻ പറ്റിയത്.
ഇവർ രണ്ടുപേരും ആ ക്ലാസ്സിൽ തന്നെ ഇല്ലാതിരുന്ന സമയത്ത് നല്ല പാട്ടൊക്കെ പഠിച്ച് ആക്ഷൻ സോങ്
ആ കുട്ടികളെ very good action song പഠിപ്പിച്ച് അല്ലെ, ഡാൻസ് ഒക്കെ പഠിപ്പിച്ച് ഭംഗിയായിട്ട് ചെയ്തു. Thank you, thank you.
Okay okay okay.
പിന്നെ ഞങ്ങൾ ഇത് വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ സ്കൂളിൽ ഞങ്ങൾ വന്നു ഇതിന് വിളിച്ചിരുന്ന് പറയാണ്. പ്രിയപ്പെട്ട സഹോസ്, ഇവിടെ കരിമണ്ണൂർ ഈ സ്കൂളിൽ ഇവിടെ കുട്ടികൾ ഒത്തിരി നന്മയുള്ള കുട്ടികളാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒത്തിരി നന്മയും ഒത്തിരി സ്നേഹവും നമ്മളോടൊക്കെ എങ്ങനെ മുതിർന്നവരോടൊക്കെ എങ്ങനെ ഇടപെടേണ്ടതെന്നും ആ ബഹുമാനത്തോടെ കുട്ടികളൊന്ന് ഇടപെടുന്ന അത് നിങ്ങളുടെ ടീച്ചേഴ്സ്, സിസ്റ്റേഴ്സ്, നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു
നിങ്ങളത് പറഞ്ഞു കൊടുക്കുന്നുണ്ടാണല്ലോ കുഞ്ഞുങ്ങൾ അനുസരിക്കുന്നത്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, എനർജി ആയിട്ടിരിക്കുന്നു.
അനുസരിക്കുന്നത്. പിന്നെ അതെ. പിന്നെ ഉത്തരവാദിത്തപൂർണ്ണമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു. ഇതിന്റെ അറേഞ്ച്മെന്റ് ഓരോരുത്തരും ഒന്ന് ചോദിച്ചു, അച്ഛാ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു തരണ്ടോ എന്ന് ഇങ്ങോട്ടൊന്ന് ചോദിച്ചു. മനസ്സിലായോ? ആ ആരാധന സമയത്ത് ചെന്നപ്പോഴേക്കും. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഈ ഫോർമേഷനൊക്കെ ഒത്തിരി നന്ദി. നമ്മുടെ മക്കൾ വളരട്ടെ, ഒത്തിരി ഭാവിയുള്ളവരാണ്, നന്മയുള്ളവരാണ്, അവർക്ക് മുന്നോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ സഹകരിച്ച എല്ലാവർക്കും നന്ദി, നിങ്ങൾക്ക് പ്രത്യേകം നന്ദി. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Okay okay.
എല്ലാവർക്കും ബൈ. ഹായ് സഹോസ്.
Okay, bye bye bye.